ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അങ്കണവാടികളിൽ നടപ്പിലാക്കുന്ന വാ വായിക്കാം 3G ലൈബ്രറി താന്ന്യം പഞ്ചായത്തിലെ രണ്ട് അങ്കണവാടികളിൽ കൂടി. 18-ാം വാർഡിൽ ശ്രീനാരായണ, ശ്രീകൃഷ്ണ അങ്കണവാടികളിലാണ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വാ വായിക്കാം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അങ്കണവാടികളിൽ നടന്ന പരിപാടികളിൽ കളക്ടർ അധ്യാപികമാർക്ക് പുസ്തകങ്ങൾ കൈമാറി. ശ്രീനാരായണ അങ്കണവാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ പുലിക്കോട്ടിൽ, ശ്രീകൃഷ്ണ അങ്കണവാടിയിൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാനീബ നൌഷിൽ എന്നിവർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ പി സന്ദീപ് മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ശ്രീകേഷ് എസ് ചന്ദ്രൻ, പഞ്ചായത്ത് അംഗം K R Pratheesh, ICDS supervisor Fathima, anganwadi ജീവനക്കാരായ baby Aravindakshan, A I Thahira, M M Malathi, A K Susheela എന്നിവർ പങ്കെടുത്തു.
മാതാപിതാക്കളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവിടെ വാ വായിക്കാന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് അംഗനവാടികളിലെ ലൈബ്രറി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് ഇന്നിവിടെ നമ്മൾ ബുക്ക് തന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വാർഡിൽ തന്നെ നമ്മൾ മുമ്പത്തെ അംഗൻവാടിയിലും ചെയ്ത് രണ്ടാമത്തെ അംഗൻവാടിയാണ്. കുറേ അംഗൻവാടിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ആ ഒരു വായനേന്റെ ഒരു സന്ദേശമാണ്. ഈ ഒരു പ്രൊജക്റ്റിനേക്കാളും ആ ഒരു മെസ്സേജ് എല്ലാവരിലോട്ടും എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എല്ലാ പ്രായത്തിലുള്ളവരും നല്ലോണം വായിക്കുക, അതിലൂടെ അറിവ് എല്ലാവർക്കും എത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പദ്ധതിന്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു സന്ദേശമായിട്ടുള്ളത്. അതിന് ഇത്രയും നല്ലൊരു സപ്പോർട്ട് തന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ സന്ദീപ്, വാർഡ് മെമ്പർ ശ്രീകേഷ്, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, മറ്റ് ഇവിടെ എത്തിയിട്ടുള്ള ജനപ്രതിനിധികൾ, നാട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കൂടാതെ തന്നെ കൃഷ്ണകുമാർ, അത് നമ്മൾ ഈ പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതിന് വേണ്ട മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.